എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
ദേശീയ പണിമുടക്കിൽ എടവണ്ണയിൽ സർക്കാർ സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നെങ്കിലും ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചു. ഇതോടെ സമരാനുകൂലികൾ ഓഫീസിൽ എത്തി പ്രതിഷേധിച്ചു. പതിമൂന്ന് ജീവനക്കാരാണ് ഓഫീസിൽ എത്തിയത്.
അപ്പൊ ഒപ്പിട്ടില്ലേ? ഒപ്പിട്ടല്ലോ വരുന്നോളി. അഞ്ച് മണി ഇവിടെ ഇരിക്കണം. ഞങ്ങൾ ഇവിടെ ക്ലോസ് ചെയ്യാൻ പോവാ. നിങ്ങളോട് ഇന്നലെ പറഞ്ഞിരിക്കണേ, ഇന്നലെ പറഞ്ഞ പണിയെടുക്കാതെ വരരുത്. ഒപ്പിട്ടല്ലോ, ഒറ്റ കുട്ടികളെ പുറത്ത് നിങ്ങൾ അഞ്ചു മണി ഇവിടെ ഇരിക്കും. നിങ്ങളിവിടെ പ്ലാൻ ചെയ്തിരിക്കണേ. ഒപ്പിട്ട് കാരണം ബലി വരുമ്പോ അടച്ചുകാണ്ട് ടൂർ പോകാം. നിങ്ങളെ ഞങ്ങള് എല്ലാ ടൂറ് പോയിച്ചേരാം കേട്ടോ. ആ, ഓരോ എല്ലാവരും ഒപ്പിട്ടില്ലേ? ആ ആ ഗേറ്റിന് അടക്കാം.
വാതിൽ പുറത്തുനിന്ന് വിട്ടാ പണ്ട് സമരത്തിന് നമ്മൾ ഇരുന്നില്ലേ?
ജനങ്ങളെ ഞങ്ങൾ വിടില്ല, ജനങ്ങളെ ഞങ്ങൾ വിടില്ല. ബാബാ, അവിടെ കൂട്ടാണേ. ഇത് വാ.
തീരുമാനിക്കാൻ ഒപ്പിട്ടല്ലേ?
ജീവനക്കാരെ അകത്ത് പൂട്ടിയിട്ട് പ്രതിഷേധിച്ചെങ്കിലും പിന്നീട് പോലീസെത്തി വാതിൽ തുറന്നു നൽകാൻ ആവശ്യപ്പെട്ടു. ഹാജർ രേഖപ്പെടുത്തിയ ശേഷം തിരിച്ചു പോരാനായിരുന്നു ജീവനക്കാരുടെ പദ്ധതിയെന്ന് സമരാനുകൂലികൾ പറഞ്ഞു. ഓഫീസിൽ കയറിയ സമരക്കാർ ഏറെ നേരം പ്രതിഷേധിച്ചു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.